Hello, Barza എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടം ആവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങളെന്താ ഇത്ര ബോൾഡായിട്ടിരിക്കുന്നേ എന്നുള്ളത്. ബോൾഡ് ആവാൻ വേറെ റീസൺ ഒന്നുമില്ല. ഫാമിലി എന്നുള്ള സപ്പോർട്ടാണ്, ഫാമിലി എന്നുള്ള സപ്പോർട്ട്, ഹസ്ബൻഡിന്റെ സപ്പോർട്ടാണ്, പിന്നെ എൻ്റെ ഫിസിയോതെറാപ്പി മാമിന്റെ സപ്പോർട്ട് കൂടിയുണ്ട്. നല്ല സപ്പോർട്ട്, മാം സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് എനിക്കും മകൾക്കും ഇത്രയും ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മാമിന് ഒരു സ്പെഷ്യൽ thanks പറയാണ് ഈ ഒരു അവസരത്തിൽ. Thank you ma'am. പിന്നെ അപ്പോൾ എല്ലാവരും നമ്മളെ മക്കളെയും അമ്മമാരെയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തണം കേട്ടാ. ആരെയും ഒന്നും എന്താ പറയാ വേർതിരിച്ച് നിർത്തരുത്, എവിടെയും നിർത്തരുത്. അപ്പോൾ നമ്മളെ സമൂഹം എന്ന് പറയുന്നത് ഇപ്പൊ അടിപൊളിയാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും മുന്നോട്ട് പോവട്ടെ. ഓക്കെ.